ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കുറച്ച് കളിയും കാര്യവും അല്പം പാചകവും പിന്നെ ഒരു കള്ള കുറുമാലിയൊക്കെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും വെളുപ്പിന് ഉറക്കം എഴുന്നേൽക്കുമല്ലേ 5 മണിക്കൊക്കെ. ഞാൻ 5 മണിയായപ്പോൾ എഴുന്നേറ്റ് വീണ്ടും ബാത്റൂമിലൊക്കെ പോയിട്ട് ചെന്ന് കിടന്ന് ഉറങ്ങും. ഒരു 8, 8:15 വരെയൊക്കെ ഒന്ന് ഉറങ്ങും. ഞാൻ ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മയ്ക്കും പണിയില്ല, ചേട്ടായിക്കും പണിയില്ല. രണ്ടുപേരും മുറ്റത്ത് വർത്താനം പറഞ്ഞ് നിൽക്കുന്നു കാണുന്നു. പിന്നെ ഞാൻ ചമ്മി നാറി. എന്തായാലും അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാനായിട്ട് ഉള്ള എല്ലാ തയ്യാറെടുപ്പും തുടങ്ങി. മുടി കൊണ്ടുവച്ച് കെട്ടി കിടക്കുന്ന കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ മുടി അല്ലെങ്കിൽ പൊട്ടി പോവും. അപ്പം എൻ്റെ ബാക്കി പ്രഭാത കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചു. ഞാൻ ഇനി എൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി. എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് മുടിയുണ്ടല്ലോ, നമ്മുടെ ഉണ്ട കെട്ടി വെക്കില്ലേ മുകളിലിങ്ങനെ, അതുപോലെ കെട്ടി വെച്ചില്ലെങ്കിൽ സമാധാനമില്ല. കെട്ടി വെച്ചാൽ പിന്നെ എന്നെ കാണാനൊരു വർക്കത്തുമില്ല കേട്ടോ. എങ്കിലും മുടി കെട്ടി വെക്കണം, അല്ലെങ്കിൽ ചേട്ടാ എന്നെ തല്ലിക്കൊല്ലും. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് മുടി പൊഴിയും. അപ്പം പിന്നെ എൻ്റെ മുടീനെ മറ്റുള്ളവരേക്ക് ശല്യമാക്കി തീർക്കേണ്ട ആവശ്യമില്ലല്ലോ. മുടി ചീകുമ്പോൾ കുറച്ച് ഫാഷൻ പരേഡൊക്കെ ഉണ്ട് വീട്ടിൽ. മുടി നന്നായിട്ടൊന്ന് നോക്കി, അയ്യോ പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ മുടിയെ പരിപാലിച്ച് തൊട്ടും തടവിയൊക്കെ നിന്നിട്ട് എൻ്റെ അഴകൊക്കെ നോക്കി കഴിഞ്ഞ് ഞാൻ മുടി മൊത്തം അങ്ങോട്ട് ഉണ്ട കെട്ടി മുകളിലോട്ട് വെക്കും. പിന്നെ എനിക്ക് ആ മുഖത്ത് നോക്കി കണ്ണാടി നോക്കണമെന്ന് ഇഷ്ടമില്ല കേട്ടോ. എന്ന് വെച്ചാൽ വളരെ അഭംഗിയാണ് പിന്നെ എന്നെ കാണാനായിട്ട്. എന്തായാലും ഞാനും മുടിയൊക്കെ നന്നായി കെട്ടി വെച്ചു. ഇനി താമസിച്ച് കഴിഞ്ഞാൽ ചേട്ടൻ എന്നെ വഴക്ക് പറയും. പക്ഷേ എനിക്ക് രാവിലെ കുളിക്കാതെ എനിക്കിങ്ങനെ കൺമഷിയും പൊട്ടൊന്നും വെക്കണ ഇഷ്ടമില്ല കേട്ടോ. കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് കൺമഷിയും ഒക്കെ മസ്റ്റാണ്. എന്തായാലും മുടി കെട്ടി ഞാൻ ഫ്രണ്ടിൽ വന്നപ്പോൾ ഉണ്ട് അമ്മ ചേട്ടയും കൂടി നിന്ന് വർത്തമാനവും ഒപ്പം കപ്പ അരിയും. ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യൽ എന്താണെന്നല്ലേ, കപ്പയും ഇറച്ചിയും തന്നെ. അപ്പം ചേട്ടായി രാവിലെ കപ്പ പൊളിയോ ഒക്കെ ആയിട്ട് ഇരിക്കുന്നു. കാരണം രാവിലെ കാപ്പി കുടിച്ച് ചേട്ടായി അങ്ങോട്ട് ഉറങ്ങും കേട്ടോ.
സ്ട്രോക്ക് വന്നതല്ലേ, അപ്പോൾ സ്ട്രോക്ക് വന്നവർക്ക് ഗുളിക വിഴുങ്ങി കഴിഞ്ഞ് പെട്ടെന്ന് ഉറക്കം വരും. ഇതാണ് എൻ്റെ അമ്മ. അമ്മ ഇന്ന് പണിക്കൊന്നും പോയില്ല. അമ്മ നമ്മുടെ ആ മലയിൽ ഞാൻ ഇടയ്ക്ക് വിഷ്വൽ കാണിക്കത്തില്ല, നല്ല ഭംഗിയുള്ള അവിടെ പ്രകൃതി ഭംഗിയായിട്ട് കിടന്ന മല കാണിക്കത്തില്ല. ആ മലയിൽ തന്നെ അമ്മ പണിക്ക് പോകുന്നത്. 450 രൂപ കൂലി കിട്ടും. ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ അമ്മയ്ക്ക് പണി കിട്ടും. അപ്പോൾ ഇന്ന് പണിയില്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് കറങ്ങിക്കൊണ്ടിരുന്ന ചേട്ടായി വഴക്ക് പറയും. പിന്നെ ഞാൻ ഓടി വന്നു, തേയിലയ്ക്ക് വെള്ളം വെച്ചു, പുട്ടും വെച്ചു. പുട്ട് തന്നെ കേട്ടോ എല്ലാ ദിവസവും ഇവിടെ കണ്ട, നല്ല അടിപൊളി പുട്ട് തന്നെ ഉണ്ടാക്കി. ഇനി ഒരാൾ കാപ്പി കുടിക്കാൻ തുടങ്ങി. പഴവും പുട്ടും. പപ്പടം ഒന്നും മേടിച്ചിട്ടില്ല, കാരണം എല്ലാ ദിവസവും പപ്പടമായി കഴിഞ്ഞാൽ എങ്ങനെയെന്നുണ്ട് പപ്പടം മേടിച്ചില്ല. ചേട്ടായി കാപ്പിയൊക്കെ കുടിച്ച്, കപ്പ രാവിലെ അരിഞ്ഞല്ലോ, ഗുളികയൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാണ്ട് പ്ലാനില്ലേ. ഞാൻ പതുക്കെ പതുക്കെ അടുത്ത് ചെന്നിരുന്ന് പതുക്കെ പതുക്കെ സോപ്പിട്ടിരിക്കുക. എന്തിനെന്നറിയാമോ? ഉള്ളി അരിയാൻ വേണ്ടിയിട്ട്. രാവിലെ ഇട്ടിരുന്ന വേറെ തുണിയെന്നല്ലേ. ഓ, മുറ്റത്തിറങ്ങി പാത്രമൊക്കെ കഴുകി തുടങ്ങിയപ്പോഴേക്കും എൻ്റെ മേലെ കൂടെ വെള്ളമായി. പിന്നെ ഞാൻ ഓടി വന്ന് നൈറ്റി അങ്ങ് എടുത്തിട്ട്. അപ്പം പിന്നെ കുറച്ച് നേരം മുടിയൊക്കെ ഒന്നുകൂടെ ഒന്ന് അഴിച്ച് ഒന്ന് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് പറഞ്ഞപ്പോഴേക്കും 2-3 തുള്ളി വെള്ളം കൂടി തലയിലൊക്കെ വീണു, മഴയും കൂടി ആയിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ വർത്തമാനവും കൊഞ്ചിലൊക്കെ കണ്ടിട്ടായിരിക്കും പാവം ഉള്ളി പൊളിക്കാനായിട്ട് വന്നിരുന്നു. നമുക്കുണ്ടല്ലോ ഒരു പ്രത്യേകിച്ച് കഴിവല്ലേ നമ്മുടെ ഹസ്ബൻഡിനെ സോപ്പിട്ട് മെരുക്കി കൊണ്ടുവന്ന് ജോലി ചെയ്യിപ്പിക്കാൻ, അതൊരു പ്രത്യേക രസമാണ്. എന്തായാലും എൻ്റെ ട്രാപ്പിൽ പുള്ളി വീണു. വന്നിരുന്ന് ഉള്ളി അരിയാൻ വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഇനി ഉള്ളി അരിഞ്ഞ് ഞാനൊന്നും ചെയ്യത്തില്ല എന്ന്. അപ്പോഴാണ് എൻ്റെ തോന്നി പെട്ടെന്ന് തീ കഞ്ഞിക്ക് വേണ്ടി, മഴയല്ലേ, ചെറുതായിട്ടൊന്ന് തൂളിട്ട് മാറി വീണ്ടും വെയിലായി. അപ്പം ഞാൻ തീ കത്തിക്കുമ്പോൾ എൻ്റെ അടുത്ത് കണ്ട തീ പറയുക, വിട്ട് പൊക്കോ, നിന്നെ കാണുമ്പോഴേ ഇനി കത്താൻ ഇഷ്ടമില്ല, നീ പൊയ്ക്കോ. അപ്പം ഞാൻ പറയുന്നതേ അവിടെ ലൈറ്റർ ഇരിപ്പുണ്ട്, ലൈറ്റർ വന്നാലേ കത്തുള്ളൂ എന്ന് കേട്ടോ. സത്യമാണ് ചേട്ടായി പോയി ആ അടുപ്പിൻ്റെ അടുത്തോട്ട് ചെല്ലണ്ട, പെട്ടെന്ന് അങ്ങ് ആകർഷിച്ചതുപോലെ തീ കത്തിപ്പിടിക്കും. പക്ഷെ ഞാൻ എന്നെ കണി കണ്ടു കഴിഞ്ഞാൽ തീ പോയിട്ട് വെള്ളം പോലും കിട്ടില്ല എന്ന് പറയും പോലെ തീ കത്തുന്നില്ല.
കാപ്പിയെല്ലാം കുടിച്ചിട്ട്
ഓ, എന്തായാലും ചേട്ടായി വന്ന് തീ നല്ല അടിപൊളിയായിട്ട് കത്തിച്ച് കഞ്ഞി വെച്ച്. ഞങ്ങൾക്ക് വീട്ടിനകത്ത് അടുപ്പൊന്നുമില്ല കേട്ടോ.
അവിടെ പോയി.
കാരണം മഴ പെയ്താൽ പിന്നെ കഷ്ടം. പിന്നെ ഗ്യാസിൽ തന്നെ കഞ്ഞിയും വെക്കാണ്ട് വരും. അപ്പോൾ ഉള്ള ഇടയ്ക്ക് തീയൊക്കെ കഞ്ഞിയും കറിയൊക്കെ മുറ്റത്ത് വെക്കാനായിട്ട് മാക്സിമം നോക്കും. ഈ ഒരു കാക്കമ്മയല്ലേ മിക്ക ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് ഇങ്ങനെ കിട്ടുവിൻ്റെയും ബ്ലാക്കിയുടെയും ലിറ്റിയുടെയും പാത്രത്തിൽ, കാരണം അവർക്ക് ചോറ് വെക്കുന്നില്ലേ, അതിനെ കൊത്തി തിന്നാനായിട്ട് വന്നിരിക്കുന്ന ആശാനാണ്. അതുങ്ങളാണെങ്കിൽ ഇതിനെ ഓട്ടിക്കും. എന്നാൽ പിന്നെ കാക്കമ്മയെ കാണിച്ചപ്പോൾ പിന്നെ എൻ്റെ ചെടിയെ കാണിക്കണ്ടേ? എൻ്റെ ചെടിയില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് പ്രത്യേകതയില്ലേ? എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ ചെടി തന്നെയാണ് പ്രാധാന്യം. ചെടിയും പോയിട്ട് അതാ ഒരു ചെന്തങ്ങ് നിറച്ച് കായ്ഫലം. എന്ത് ഫലം, ഒരു രക്ഷയില്ല. കുരങ്ങന്മാരിതെല്ലാം യഥേഷ്ടം പറിച്ച് കുടിക്കും. ആ വീണ്ടും മഴ തുടങ്ങി. ഇന്നത്തെ എൻ്റെ കാര്യം വീണ്ടും കുളമാവും. നമ്മൾ വീട്ടിൽ കയറിയോളൂ, മാറി ഒരിടത്തിരിക്കും. പക്ഷേ പക്ഷികളല്ലേ കഷ്ടം തന്നെ. നനയുന്നതനുസരിച്ച് അത് മാറി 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 ഇരിക്കാനുള്ള ഇടം കണ്ടുപിടിച്ച് പോകുന്നു. പ്രകൃതി നമുക്ക് എത്ര മാത്രം ഓരോ വ്യക്തികൾക്കും അല്ലേ മാറ്റങ്ങൾ വരുത്തുകയും ഓരോ കുടുംബങ്ങൾക്കും ആവശ്യമായ രീതിയിൽ സുരക്ഷ ഒരുക്കുന്നില്ലേ. നമ്മൾ പ്രകൃതിയെ നോക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. പക്ഷികളെല്ലാം ഇങ്ങനെ ഇലക്കടിയിൽ പോയിരിക്കുന്നു, നമ്മളെല്ലാം വീട്ടിനകത്തിരിക്കുന്നല്ലേ. എന്തുമാത്രം കരുതലും സംരക്ഷണവും. എന്തായാലും ചേട്ടാ എല്ലാ വിറകുകളും പറക്കി ഒതുക്കി വെച്ചു. അല്ലെങ്കിൽ ഇന്ന് കഞ്ഞി വെക്കാനായിട്ട് പറ്റില്ല. മഴ തൂളാൻ തുടങ്ങി. പിന്നെ മഴ തുളിച്ച് വരുന്നതിന് മുമ്പ് തന്നെ കപ്പയൊക്കെ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ വീടിനകത്തോട്ട് കയറി അടുത്ത് പാത്രം എടുക്കാൻ വന്നപ്പോൾ ഒരാൾ ഒളിച്ചിരിക്കുന്നു. ഇതെന്ത് കാര്യമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, കേബിള്, അതായത് നമ്മൾ ചാർജറിൻ്റെ ഡാറ്റ കേബിൾ കൊണ്ടിട്ട് കടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കുറുമ്പികളും. ഞാൻ അടിക്കാൻ ഓട്ടിച്ചെന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിരിക്കുവാ പാറയിലോട്ട്. കാരണം എൻ്റെ ഹെഡ്സെറ്റിനെ കടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ടോ പുതിയതിനെ. അത് നോക്കിയപ്പോൾ ഡാറ്റ കേബിളും കടിച്ച് പൊട്ടിച്ചിട്ടേക്കുവാ. പിന്നെ ഇതുങ്ങളെ എന്നെ അടിച്ചിട്ട് എന്തേലും വരുന്നതിനും ഭേദമൊന്നുണ്ട്. അതുങ്ങൾ ഒളിച്ചു, ഞാനും പിന്നെ അങ്ങ് മാറി. ഇപ്പോഴാണ് എൻ്റെ നിശാഗന്ധി എനിക്ക് ശ്രദ്ധ വന്നത്. കണ്ട് ഇന്നലെ പൂ വിരിഞ്ഞിരിക്കുന്നു. ഞാൻ വിചാരിച്ച് 2 ദിവസം കൂടെ കാണുമായിരിക്കും കേട്ടോ പൂ വിരിയാനായിട്ട്. എന്തായാലും വിരിഞ്ഞു. പിന്നെ വിരിയാൻ വെമ്പി നിൽക്കുന്ന അടുത്ത പൂക്കളും അതിനകത്ത് ഉണ്ട്. നിശാഗന്ധിയിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ പൂക്കളും എന്നാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇതൊരു 2 മാസം 2 മാസം കൂടുമ്പോഴേ ഞങ്ങൾ നിശാന്തി പൂക്കുന്നു. എൻ്റെ വത്സ വിത്ത് വീണ് മറ്റ് കാട്ടുചെടികൾക്കൊപ്പം നിൽക്കുന്നു. ഇതാണ് രമ്പയില. ഈ രമ്പയിലയാണ് നമ്മൾ കൂടുതലും ഉരുളക്കിഴങ്ങ്, മുട്ടക്കറി, അതുപോലെ തന്നെ ചിക്കന്, മട്ടന്, അതുപോലെ ബീഫ്, ഇങ്ങനെയുള്ള മസാല കൂട്ടിടുന്ന തരത്തിലുള്ള എല്ലാ കറികൾക്കും രമ്പയില ഉപയോഗിക്കും. വളരെ ടേസ്റ്റാണ് കേട്ടോ അത്. നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ട് രമ്പയില ചേർക്കുമ്പോൾ. കണ്ട കേബിള് കടിച്ച് വെച്ച് കാത്തിരിക്കുക അതുങ്ങൾ കളിക്കാൻ വരുമ്പം കൊടുക്കാനായിട്ട്. അപ്പോഴാണ് പട്ടി കുരയ്ക്കുന്ന സൗണ്ട്. ദൈവമേ, ഇതുങ്ങളെ പട്ടി കടിക്കുമെന്ന് പേടിച്ചിട്ടുണ്ട്. അവൻ എഴുന്നേറ്റ് വന്ന് നോക്കുക. എന്തായാലും പട്ടി കുരയെ മാറി ഞാനിങ്ങ് പോന്നു. ചേട്ടാ ഇവിടെ ഇരുന്ന് നന്നായിട്ട് ഉള്ളി എരിയാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നന്നായിട്ട് ഫോണും കൊണ്ട് നടക്ക്, ഇന്ന് ഉച്ചയ്ക്ക് ഫോൺ തന്നെ തിന്നുമെന്നുണ്ട്. പിന്നെ ഞാനങ്ങനെ ഇതിൽ മാത്രം നോക്കി നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോയിൽ കുറച്ച് ആഡ് ചെയ്യണ്ടേ. ദൂരെ ഒരു കുഞ്ഞ് ബിന്ദു, അത് സൂം ചെയ്ത് കാണിക്കാം. നോക്കി എന്താ കണ്ടേന്ന്. ഒരു പാവം കാക്ക നല്ലതായിട്ട് വെയിൽ കായുന്നു. കാരണം മഴയല്ലേ, ആ മഴയത്ത് അതിനും കുളിർന്ന് കാണും ദേഹവുമില്ല. തണുപ്പില്ലാത്ത ആരുണ്ടല്ലേ, അതുങ്ങളും ഉണക്കുന്നു ദേഹം മൊത്തം. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഒരു ആകർഷണം തോന്നി. എനിക്ക് ഈ വീഡിയോസ് കാണുന്ന മിക്കവരും സൂം ചെയ്ത് നോക്കുന്നൊരു വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കണ്ട എന്തുമാത്രം ദൂരെയാണത് ആ പക്ഷി ഇരിക്കുന്നത്. ഇപ്പം പക്ഷി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അതാണ് അതിൻ്റെ ഒരു മാറ്റം. ഞാൻ അവിടെ ഇരുന്നാണ് അത് പിടിച്ചത്. പിന്നെ ഞാനിരുന്ന് കണ്ടപ്പോൾ ഓടി എൻ്റെ കിട്ടു അടുക്ക വന്നു. അതിന് വലിയ ഇഷ്ടമാണ് കേട്ടോ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ എടുത്തു വെക്കാൻ നിൽക്കില്ല. ചേട്ടായി പിന്നെ എപ്പോഴും മടി വെക്കും. ഞങ്ങൾ ഒത്തിരി നേരം കൊഞ്ചിച്ച് അങ്ങനെ അങ്ങ് വിടുകയുള്ളൂ. എപ്പോഴെപ്പോഴും പിടിച്ച് മടിയിരുത്താൻ നിൽക്കില്ല കേട്ടോ. ഞാൻ എൻ്റെ കാലിനിട്ട് ഇടയ്ക്ക് കടിച്ചു തന്നു. പിന്നെ അതിനുശേഷം ഞാൻ അത്രയൊന്നും ഇങ്ങനെ അടുപ്പിക്കില്ല. ആ എന്തായാലും കഞ്ഞിയും വെന്തു, ഇപ്പോൾ അതാ കപ്പയും വെന്തു.
നമ്മുടെ വീട്ടിൽ കപ്പ ഇളക്കുന്ന ചേട്ടായി കേട്ടോ. എനിക്കാണെങ്കിൽ കൈക്കൊക്കെ ഈ ഭയങ്കര പ്രശ്നമുണ്ട്, ഞരമ്പിൻ്റെ പ്രശ്നമൊക്കെ, അതുപോലെ വെരിക്കോസിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ടുള്ള. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെ കുറേ നേരം കൈ മുറുക്കാനോ ഇങ്ങനെ പറ്റില്ല, പാത്രം കഴുകാനോ അങ്ങനെയൊക്കെ പറ്റില്ല. എന്തായാലും ചേട്ടായി കപ്പ നന്നായിട്ട് സൂപ്പറായിട്ട് ഇളക്കി. ഞാൻ ഇനി ഇറച്ചി കറി വെക്കാനായിട്ട് പോകുന്നു. ഇനി ഇറച്ചി ചേട്ടായി സഹായിക്കാൻ പറ്റില്ല, കാരണം പുള്ളി ഉറങ്ങാൻ പോകും. അങ്ങനെ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. നമ്മുടെ വെളിച്ചെണ്ണയല്ല കേട്ടോ ഞാൻ ഉപയോഗിച്ചപ്പോൾ, സൺഫ്ലവർ ഓയിലാണ് വാങ്ങിയത്. കാരണമെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ വില കൂടി. അപ്പം വീണ്ടും സൺഫ്ലവറിലോട്ട് പോയി. ആരോഗ്യം പ്രധാനമാണെന്ന് നോക്കിയിട്ട് കാര്യമുണ്ടോ? തുട്ട് വേണ്ടേ തുട്ട്. അങ്ങനെ സൺഫ്ലവറിലോട്ട് വീണ്ടും തിരിഞ്ഞു. കടുക് പൊട്ടിച്ചു, അതുപോലെ കറിവേപ്പിലയിട്ടു. ഇനി തക്കാളിക്കയും ഉള്ളിയും പച്ചമുളകും കൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റാൻ വെച്ചു. കാരണം നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി ഉപ്പും ഇട്ട് അടച്ച് വെച്ചത് ഒന്ന് വേവിക്കുക. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇളക്കുന്നതിൻ്റെ കൂടെ ഞാൻ കുറച്ചുകൂടെ കറിവേപ്പില ആഡ് ചെയ്തു. എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ ഈ കറിവേപ്പില ഇടുന്നത്. ഞങ്ങളുടെ വീട്ടിലുണ്ട് കറിവേപ്പില, എല്ലാവർക്കും ഒടിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ അതിപ്പോൾ ഏകദേശമൊക്കെ പട്ടുമെങ്കിലും വേറെ ഒരു കുഞ്ഞിത് പിടിച്ചു തന്നു. ഇത് കണ്ടോ, ഇവന്മാരെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അയ്യോ എന്തൊരു ശല്യമെന്നറിയാവോ. ഒരു സാധനം വീട്ടിൽ വെക്കാൻ പറ്റില്ല, കണ്ണ് തെറ്റിയാൽ എല്ലാം അടിച്ചുകൊണ്ട് പോകും. എന്തിനു പറയണ, കുപ്പിയിൽ ഇരിക്കുന്ന എല്ലാ ഐറ്റംസും മുളകുപൊടിയായാലും മല്ലിപ്പൊടി ഒന്നും നോക്കണ്ട, എല്ലാം കുപ്പിയോട് കൂടി എടുത്തുകൊണ്ട് പോകും. പോയിട്ട് എന്ത് ചെയ്യും, പൊട്ടിച്ച് നോക്കിയിട്ടാണ് ഈ തള്ളിയിട്ട് പോകുന്നത്. കണ്ട എന്ത് മാത്രം കാര്യമായിട്ടാണ് നോക്കിയാൽ അത് വീടിൻ്റെ മണ്ടുകളിലും. അയ്യോ, ഇപ്പം ഞാൻ ആ സ്റ്റിക്ക് വെച്ചുകൊണ്ട് ഇന്നാണ് വീഡിയോ പിടിക്കുന്നത്. അതിൻ്റെ വിചാരം ഞാൻ എറിയാൻ പോയെന്നു. സംഭവം കയ്യിലുള്ള ഇടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ? വീട്ടിലിരുന്ന ആ ഒരു പേരയ്ക്ക അടിച്ചുകൊണ്ട് വെച്ച് തിന്നുന്ന കാലോ അത് കാണിക്കുന്നത് കണ്ട. വീട്ടിൽ ഞാൻ പാത്രം കഴുകാൻ വെച്ചിരിക്കുന്ന ഇടയിലും ഉറങ്ങാൻ. ഇവനാണ് ടീം ലീഡർ. ഒരു 5-6 പേരുണ്ട് എങ്കിലും അവനാണ് ടീം. ഇത് കണ്ടോ, ഓ എന്ത് കാര്യമായിട്ടാണ് മനുഷ്യനിരിക്കും പോലെ ഇരിക്കുന്നത്. ഒരു നേരമായ ഇതിങ്ങളിങ്ങനെ നടക്കും കേട്ടോ. നമ്മളെന്തെങ്കിലും എടുത്ത് എറിഞ്ഞാൽ തിരിച്ച് നമ്മളെയും കൂടി പേടിപ്പിക്കാൻ വരും. കണ്ടോ, ഇവനാണ് ഇതിൻ്റെ എല്ലാവരുടെയും പിതാവ്. ഇതൊരു കുട്ടിയാണ്. ആ ഫ്രണ്ടിലൊരു കുഞ്ഞിത് പോയി, ഒരു തള്ള.
ഇതൊക്കെ അവരുടെ ഗ്യാങ്ങിലുള്ള ഒരു 3-4 വലിയ തടിയന്മാരുണ്ട്. പിന്നെ ഒരു 19,000 പെണ്ണുങ്ങളുണ്ട്, കുട്ടിയും കുറുമ്പിയും എല്ലാം കൂടെ. അയ്യോ, മനുഷ്യൻ്റെ സൗകര്യം തരില്ല. ഒരു സാധനം ഞങ്ങൾക്ക് നടാൻ പറ്റില്ല, അത്ര ശല്യമായി ഇതുങ്ങൾ. കണ്ട ആ വീടിൻ്റെ മണ്ടയിൽ കൂടെ, പിന്നെ ആ ജനൽ കണ്ട ആ അവിടെ കൂടെ വീടിനകത്ത് ഇറങ്ങിപ്പോകും. ഈ മാവിനകത്തൊന്നും ഇപ്പോൾ ഒരു മാങ്ങയില്ല, കാരണം എല്ലാ ഇവന്മാരും പറിച്ചുകൊണ്ട് പോയി. നമുക്കൊന്നും തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നാട്ടിലെല്ലാം മിക്ക ആൾക്കാരും ഈ ഫലം കായ്ക്കുന്ന എല്ലാ വൃക്ഷവും മുറിച്ച് കളയും. ഇപ്പോൾ ഇതുങ്ങൾ വന്ന് മാങ്ങ പറിച്ച് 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 ഇപ്പോൾ ഒരു മാങ്ങയും കിട്ടത്തില്ല. ഇനി അടുത്ത പ്രാവശ്യം അതിനെ ഞങ്ങൾക്കത് മുറിച്ച് കളയണം. ഇതുകൊണ്ട് രണ്ടെണ്ണം അടി വയ്ക്കാൻ വേണ്ടി നിന്ന് അപ്പുറം ഇപ്പുറം ബഹളം വെച്ചപ്പം നോക്കി വന്നപ്പോഴാണ്ട് രണ്ടെണ്ണം അപ്പുറയും ഞങ്ങളെ വീട്ടിൻ്റെയും അമ്മയുടെ വീടിൻ്റെ മണ്ടയിരുന്നുകൊണ്ട് അടി. പിന്നെ അത് നോക്കിയാൽ കാര്യമില്ലല്ലോ. എൻ്റെ കറി ഇവിടെ കരിയാൻ തുടങ്ങി. അങ്ങനെ വഴറ്റിയ നന്നായിട്ട് ഉള്ളിയെല്ലാം വഴണ്ട് കിട്ടി. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി അതിനെയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവ അതിനകത്ത് ചേർക്കാം. അയ്യോ, കണ്ടോ ഒരുത്തൻ്റെ ഇരിപ്പ്, എന്തോ അടിച്ചുകൊണ്ട് വന്നതാ. അമ്മ വീട്ടിലും ഇല്ല, അമ്മ അപ്പുറം വല്യമ്മ വീട്ടിൽ പോയി. അതിനെ നോക്കി പമ്മ ഇരിക്കുക നമ്മുടെ ലിറ്റി. കാരണം അതുങ്ങളെയും കൂടെ അടുത്തോട് കണ്ടാൽ തന്നെ നമ്മളെ ഈ പൂച്ചക്കുട്ടീനെയൊക്കെ அவங்க എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് ഒളിച്ചിരിക്കുന്നതാ. പക്ഷെ എന്തായാലും നമുക്കതിനകത്ത് ചിക്കൻ മസാലപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നല്ലപോലെ വഴറ്റുക. വഴറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കുക. ഓവറായാലും ശരിയാ, കാരണം മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഓൾറെഡി ഞാൻ മൂപ്പിച്ചാണ് വച്ചിരിക്കുന്നത്. മൂപ്പിച്ചതെന്ന് പറഞ്ഞാൽ വറുത്ത് വച്ചിരിക്കുക. അങ്ങനെ ഇനി നമുക്ക് അതിനകത്തോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വെച്ചില്ലേ, ആ ജാറിൽ തന്നെ വെള്ളം എടുത്ത് ഒഴിച്ചു. കാരണം അതിൻ്റെ പേസ്റ്റ് കളയേണ്ട ആവശ്യമില്ലല്ലോ, ഇതിനകത്ത് ചേർക്കണം. അങ്ങനെ ഇതിനകത്തോട്ട് നന്നായിട്ട് ചാറ് കുറുക്കി എടുത്തതിന് ശേഷം നമുക്കതിനകത്ത് ചിക്കൻ ചേർക്കണം. പിന്നെ ഒരു 1/2 സ്പൂണ് ഇതിനകത്ത് ഇത് ചേർക്കണം കേട്ടോ, കുരുമുളക് പൊടിയും കൂടെ. പിന്നെ ലാസ്റ്റ് നോക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കേണ്ടി വരും. പിന്നെ ആവശ്യത്തിന് എരിവും ഒക്കെ നിങ്ങൾ നോക്കി വേണം ചേർക്കാൻ. എന്തായാലും ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിരുന്നു. ചിക്കൻ അതിനകത്തോട്ട്. ഇപ്പം മഴയൊക്കെ മാറിയപ്പോൾ ഭയങ്കര വെയിലായി, പൊള്ളിപ്പോണ വെയിൽ.
കണ്ടോ, ആ മുട്ട വെയിലത്ത് നിന്നാണ് ഞാൻ കറി വെക്കുന്നത്. കാരണം അവിടെ ഷീറ്റൊന്നും കെട്ടാൻ പറ്റില്ല. കാരണം ഈ കുരങ്ങന്മാരതിനകത്ത് കയറി ചാടി മെതിച്ച് അയ്യോ അതിനേക്കാളും വലിയ കഷ്ടത്തിലാവും. ഈ ആസ്ബറ്റോസൊക്കെ ഉണ്ടല്ലേ, നിന്ന് ചാടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ട അവന്മാരവിടെ ശല്യം. അയ്യോ പാവം എൻ്റെ ലെറ്റിയും ബ്ലാക്കിയും കിട്ടും ഉറക്കമായി. കാരണം എന്ന് പറഞ്ഞാൽ അവർ നോക്കി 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 മടുത്തു, ഫുഡ് റെഡിയായില്ല. ഈ ചിക്കനുള്ള ദിവസം ഇവർക്ക് ഭയങ്കര കഷ്ടമാണ് കേട്ടോ, അവരങ്ങനെ കഴിക്കത്തൊന്നുമില്ല. എന്തായാലും ഞാൻ ഗരം മസാല പാക്കറ്റാകട്ടെ വാങ്ങിക്കുന്ന എല്ലാം കൂടെ ചേർത്തത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ പൊടി വാങ്ങിക്കുന്നതിനേക്കാൾ ലാഭമാണ് ഇങ്ങനെ ഒരു കൂട്ട് വാങ്ങിക്കുന്നത്. കേട്ടോ. ഇനി ഇതിനകത്തോട്ട് അടുത്ത ഒരു പാക്കറ്റിനകത്ത് 2 പാക്കറ്റാണ് വെച്ചേക്കുന്നത്. ഒന്ന് മസാലയുടെ വലിയ പെരിഞ്ചീരകവും പിന്നെ ബാക്കി കറുവാപ്പട്ടയും അങ്ങനെയുള്ള സാധനങ്ങൾ. അതിനകത്തുണ്ട് ഒരു വെള്ളപ്പൊടി പോലുള്ളത്, അതാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ കുട്ടിപ്പോക്കോൺ കണ്ടോ, എന്ത് കാര്യമായിട്ട് പൊട്ടിത്തെറിക്കണമെന്ന് നോക്കി, പോക്കോൺ പൊട്ടിത്തെറിക്കും പോലെ. അതങ്ങനെ നമ്മൾ വറുക്കുമ്പോൾ ഉണ്ടല്ലോ കരിയാതെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ കുളമായിപ്പോവും. എന്തായാലും വറുത്തു. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് പൊടിച്ച് എടുക്കണം. അപ്പോൾ ഒരിത്തിരിയൊക്കെ ചേർത്താൽ മതി, കാരണം ബാക്കി നമ്മൾ അതിനകത്ത് ആവശ്യത്തിന് ചിക്കൻ മസാലപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിത്തിരി പൊടി മാത്രം നമുക്കതിനകത്ത് ചേർക്കാം. അപ്പോൾ എൻ്റെ ചിക്കൻ ഏകദേശം വെന്ത് തുടങ്ങി. കണ്ടോ, അതിനകത്ത് മുകളിൽ എണ്ണ കെട്ടാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ വെന്ത് തുടങ്ങുന്നതിൻ്റെ ലക്ഷണമാണ് അങ്ങനെ കട്ട കിട്ടുന്ന എണ്ണ. അപ്പോഴാണ്ട് നമ്മൾ ഇനി അതിനകത്ത് രമ്പയില അരിഞ്ഞിട്ടു. ഇത് ബിരിയാണിക്കൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഇടുന്ന ഒരു ഇലയാണ് കേട്ടോ. ബിരിയാണിക്കും ഭയങ്കര മണമാണ്. ഇതിട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഈ ബിരിയാണിയുടെ മണം പോലെ എല്ലായിടവും അത്രയ്ക്ക് നല്ല മണമാണ് രമ്പയില. അങ്ങനെ രമ്പയില അതിനകത്ത് ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങളെങ്ങനെയൊക്കെയാണോ ചിക്കൻ വെക്കുന്നത്? അപ്പം നമ്മളിനി ഇങ്ങനെ സംസാരിച്ചും ഒക്കെ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് ചെറുതായിട്ട് ഷോർട്ടാക്കിയിട്ട് നമ്മളെ ആൾക്കാരൊക്കെ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞ് ഒന്ന് സന്തോഷത്തോടെയൊക്കെ അങ്ങോട്ട് ചെയ്യാം. അയ്യോ മുട്ടൻ വെയിലും കണ്ട, എൻ്റെ മുടി കെട്ടി വെച്ച് കഴിഞ്ഞ് ഇങ്ങനെയാണ്.
എന്തായാലും കുറച്ച് മസാല പൊടിയും കൂടെ ചേർത്തു, ഗരം മസാലക്കൂട്ട്. കറി റെഡിയായി. പിന്നെ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒരല്പം, ഒരുപാട് എരിവ് ചേർക്കാൻ ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം തന്നെ ഒരു മീഡിയം സൈസ് നമുക്ക് എരിവ് ആവശ്യമില്ല. കാരണം ഇത് വയറ്റിനകത്ത് എരിവ് ഓവറായി പോയി കഴിഞ്ഞാൽ അൾസറൊക്കെ പിടിക്കും. എന്തായാലും മുട്ടൻ വെയിൽ, മുട്ടൻ വെയിൽ കാരണം എൻ്റെ തലമുടിയൊക്കെ ഒന്ന് വേർത്തു. അപ്പം ഞാനീ കറിയൊക്കെ വെച്ച് വാങ്ങാറൊക്കെ ആയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു മുടി ഇത്തിരി നേരം ഇരുന്ന് അതിനകത്ത് ഉള്ള വേർപ്പൊക്കെ ഒന്ന് കളയാമെന്ന് നോക്കിയപ്പോൾ എൻ്റെ കമ്മലും കാണാനില്ല. മുടി ചീവിയപ്പോഴങ്ങാണ്ട് എവിടെ പോയെന്നാണ് തോന്നുന്നത്. അത് നോക്കി എൻ്റെ ബ്ലാക്ക് എന്തോ ഉറക്കം നോക്കി, ലിറ്റീനെയും മിട്ടുവിനെയും കാണാനില്ല, രണ്ടും ഏറ്റ് പോയെന്നാണ് തോന്നുന്നത്. അപ്പോഴാണ്ട് അമ്മ വന്നു. അമ്മ അവിടെ നിൽപ്പുണ്ട് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ഭയങ്കര നാണമാണ് കേട്ടോ മുഖം കാണിക്കാനായിട്ട്. ഇപ്പം ഞാനിപ്പം അങ്ങ് തള്ളി തകർത്ത് വിടുമെന്ന് തുടങ്ങിയ ചാനലല്ലേ, അപ്പം എൻ്റെ മുഖം ഞാൻ കാണിച്ചില്ലെങ്കിൽ ആകെക്കൂടെ ഒരു മൊത്തം അടിച്ചു പോകും. എന്നാൽ പിന്നെ ഞാൻ തന്നെ എന്നെ തന്നെ അങ്ങ് മറച്ചു വെച്ചിട്ടും കാര്യമില്ലല്ലോ. എന്തായാലും ഞാൻ മുടിയൊന്ന് ഉണക്കിയെടുത്ത് വീണ്ടും ഇനി കൊണ്ട കെട്ടി വെക്കാൻ പോവുക. കാരണം ഈ മുടിക്കകത്ത് നമ്മൾ വേർപ്പ് തങ്ങി നിന്ന് കഴിഞ്ഞാൽ മുടിയിൽ താരൻ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും മുടി നമ്മൾ ഉണക്കി സൂക്ഷിക്കണം. കുളിച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് മുടി ഉണങ്ങിക്കഴിഞ്ഞ് രാത്രിയിൽ ചീകി ഒതുക്കി കെട്ടി വെച്ച് നമ്മൾ കിടക്കണം. അല്ലെങ്കിൽ മുടി അതിനകത്ത് എന്താണ് മുടി കീറണ കണ്ടിട്ടില്ലേ, മുടി കീറുകയും ചെയ്യും, മുടി പൊട്ടലും വരും. എന്തായാലും കറി പാകത്തിനായി. പിന്നെ ഇനി വാങ്ങി വെച്ചാൽ മതി. കാരണം എനിക്ക് കുക്കറി വെക്കുന്നതിനേക്കാൾ ഇഷ്ടം എനിക്ക് അടുപ്പിൽ വെക്കുന്ന കറിയാണ് ഇഷ്ടം. അപ്പോൾ ചാറ് ആവശ്യത്തിന് വയ്ക്കണം, അല്ലെങ്കിൽ എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് കപ്പ തിന്നാനായിട്ട് പറ്റില്ല. എങ്കിലും ഞാൻ വാങ്ങിക്കൊണ്ടുവച്ച് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടായാലും എല്ലാം അങ്ങോട്ട് പറ്റിപ്പോയി ചാറ്. പിന്നെ ഒന്നും നോക്കിയില്ല, കുളിച്ച് റെഡിയായി ഞാനും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. കണ്ടോ, ചിക്കനും കപ്പയും ഇച്ചിരി ചോറും കൂടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമൊന്നിരിക്കും കൂടെ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതുപോലെ വർത്തമാനമൊക്കെ പറഞ്ഞ് കുട്ടു കുട്ടു കുട്ടി ചെറിയ ബ്ലോഗുമായി മുന്നോട്ട് പോകാം. Thank you so much.